എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഈ ആഴ്ച നമ്മൾ കണ്ടു ആനെ പരിക്ക് പറ്റി വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അതിനെക്കുറിച്ച് ഗോമതി ചോദിക്കുന്നുണ്ട്. ഈ സമയം ആകാശും ആനന്ദും സത്യങ്ങളൊക്കെ മറച്ചു വെച്ചു. അവസാനം ഗോമതി സത്യങ്ങളൊക്കെ അറിയുവാണ്. കൃഷ്ണമംഗലംകാരാണ് തന്റെ മോനെ തല്ലി ചതച്ചെന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞു നേരെ കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുവാണ്. പുറകെ ആകാശും ആനന്ദും കൂടെ ചെന്നു. പിന്നീട് ഗേറ്റിനവിടെ പോയി നിന്നിട്ട് ഗോമതി വെല്ലുവിളിക്കാണ്, ചോണയുള്ളവന്മാരുണ്ടെങ്കിൽ ഇറങ്ങി വാടാ, എന്റെ മോന്റെ നേരെ കൈ പൊക്കാനായിട്ട് ആർക്കാടാ ഇത്ര ധൈര്യമുള്ള, ഇറങ്ങി വാടാന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുവാണ്. ഈ സമയം മുത്തശ്ശിയും അച്യുതനും ആനന്ദനും എല്ലാരും കൂടെ അങ്ങോട്ട് വരുവാണ്. പിന്നീട് അവരങ്ങോട്ട് വന്നു നിന്നപ്പോ ഗോമതി പറഞ്ഞു, സത്യം പറയടാ, ആരാടാ എന്റെ മോന്റെ നേരെ കൈ പൊക്കിയെന്ന് ചോദിക്കുക. ഇത് കേട്ടതും അലോക് പറഞ്ഞു, ഞാനാന്ന് പറയാണ്. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, നീ അല്ലേടാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാടാ, ധൈര്യമുണ്ട് വാടാ, എന്റെ അനിയന്റെ നേരെ നീ കൈ പൊക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. പെട്ടെന്ന് ഗോമതി ആകാശ വേണ്ടാന്ന് പറയാണ്. ആകാശി മറിച്ച്, അമ്മേ ഞാൻ ഇങ്ങോട്ട് മാറി നിൽക്കടാന്ന് പറയാണ്. പിന്നീട് ഗോമതി എന്നിട്ട് അവന്റെ കാരണം തീർത്ത് ഒറ്റ എണ്ണം അങ്ങോട്ട് പൊട്ടിക്കുവാണ്. മേലാല് എന്റെ മോന്റെ മേത്ത് ഒരു തുള്ളി മണ്ണ് വാരി ഇട്ടാണ്ടല്ലോ ഞാൻ സഹിക്കില്ല. ഇത് കേട്ടോ അച്യുത അങ്ങോട്ട് പറഞ്ഞു, നീ എന്താണ് ചെയ്തേ, എന്റെ മോനെ തല്ലിയല്ലേന്ന് ചോദിക്കാം. തല്ലുവല്ല, വേണ്ടി വന്നാൽ കൊല്ലുക തന്നെ ചെയ്യും. ഇവൻ ചെയ്ത പരിപാടി എന്താണെന്നറിയാവോ? എന്റെ ആരിനെ വഴിയിലിട്ട് കുറെ ഗുണ്ടകളെ കൊണ്ട് തല്ലി ചതച്ചു. ആ സമയത്താണ് അവരാ കാര്യങ്ങൾ അറിയുന്നത്. മുത്തശ്ശി പെട്ടെന്ന് വന്നിട്ട് അലോകനോട് ചോദിച്ചു, ശരിയാണോടാ ഈ കേട്ടാ ശരിയാണെന്ന് ചോദിക്കുക. ഈ സമയം അലോക് പറഞ്ഞു, ശരിയാ, ഞാൻ പറഞ്ഞ കാര്യം ശരിയാന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് ഗോമതി പറഞ്ഞു, അവൻ എന്താ തിരിച്ചല്ല തല്ലാത്തെന്നറിയോ, ഗുണ്ടകളെ തല്ലി. പക്ഷെ നിന്റെ നേർക്ക് അവൻ കൈപോക്കാത്ത കാരണം എന്താണെന്നറിയോ? അവന്റെ ഭാര്യയുടെ ആങ്ങളെ നീ എന്നറിയാം, അതുകൊണ്ട് മാത്രം. അല്ലെങ്കിൽ ആരും നിന്നെ തല്ലാൻ അറിയത്തില്ലാഞ്ഞിട്ടൊന്നുമല്ല, എന്റെ മോന്റെ കഴിവുകേടായിട്ട് നീ അത് കാണില്ല. പറഞ്ഞു കേട്ടല്ലോ, എല്ലാവരോടും കൂടിയുള്ള താക്കീതാ, മേലാല് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തലയിടാൻ വരില്ല, ഞങ്ങളാരും നിങ്ങളുടെ ജീവിതത്തിൽ തലയിടാൻ വരുന്നില്ല. ഇത് കേട്ട അച്യുതൻ പറഞ്ഞു, ഇതൊക്കെ വന്നു പറയാൻ നിനക്കെന്താടി അധികാരമുള്ളതെന്ന് ചോദിക്കുക. അധികാരമോ? എന്റെ മക്കളെയോ എന്റെ ബാലേട്ടനെയോ ആരെങ്കിലും തൊട്ടുണ്ടേ എനിക്ക് പൊള്ളൂന്ന് പറയാം. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, അത്രയ്ക്ക് വലിയ ഇതാണെങ്കിൽ ഒരു കാര്യം ചെയ്യാ, നിങ്ങളുടെ മകൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയാ സ്വർണം അതിങ്ങോട്ട് തരാൻ പറയാണ്. എടാ അത് തരാൻ മനസ്സിലടാ, ഏ നിങ്ങൾ നിങ്ങള് മിത്രയ്ക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന സ്വർണ്ണമല്ലേ, ഇനി ഇതുമായി ഇത്രയായി, അങ്ങനെ തരാൻ മനസ്സില്ല, വേണമെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ നീ അത് മേടിച്ചെടുക്കടാന്ന് പറയണം, മര്യാദയാണ് തന്നേനെ, പക്ഷെ നീ ഇത്ര അഹങ്കാരം കാണിച്ചുകൊണ്ട് എന്താളും തരാൻ പോകുന്നില്ലെന്ന് പറയാം. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ഗോമതി നീ ഒന്നും മിണ്ടാതിരിക്കെ, വെറുതെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ? ഇത് കേട്ടോ ആനന്ദ് പറഞ്ഞു, പ്രശ്നം ഉണ്ടാക്കിയതോ? പ്രശ്നം ഉണ്ടാക്കിയത് ഞങ്ങളാണോ മുത്തശ്ശി? ഏ ഒരു വഴക്കിനും വയ്യാവലിക്കും വരായിരുന്നല്ലേ? ആരിനും മിത്രനും തമ്മിൽ ഇഷ്ടത്തില്ല, അവര് പരസ്പരം വിവാഹം കഴിച്ചു, ഞങ്ങൾ പോലും അറിഞ്ഞില്ല. വീട്ടിൽ കൂട്ടിക്കൊണ്ട് വന്നപ്പോ ഞങ്ങൾ അറിഞ്ഞേ. അതിന് വീട്ടിൽ ആർക്കും ഉത്തരവാദിത്വമില്ല, എന്റെ അച്ഛനോ ആർക്കും ഇതിനെക്കുറിച്ച് അറിയത്ത് പോലും ഇല്ലായിരുന്നു. പക്ഷെ ഇതിന്റെ പേരില് എന്തൊക്കെ പ്രശ്നമുണ്ടായി. എന്നിട്ടോ ഞങ്ങൾ എന്തേലും പറഞ്ഞോ? നിങ്ങളെപ്പോലെ തന്നെ വിഷമമുണ്ട്, ഞങ്ങൾക്കും വിഷമമുണ്ട്. കാര്യം ആരിനെക്കുറിച്ച് എന്റെ അച്ഛനാണല്ലോ എത്ര പ്രതീക്ഷ ഉണ്ടായെന്നറിയാവോ? പക്ഷേങ്കിൽ അച്ഛന്റെ പ്രതീക്ഷ തകർത്തോണ്ട് ആരിന് ഇങ്ങനെ ഒരു പണി ചെയ്തേ. പക്ഷെ എന്നിട്ട് ഞങ്ങളൊന്നും പറഞ്ഞൊന്നുമില്ല.
പക്ഷെങ്കിൽ നിങ്ങളോ ആ അന്ന് തൊട്ട് തുടങ്ങിയതല്ലേ എന്റെ അച്ഛനെ എന്തൊക്കെ പറഞ്ഞു. അച്ഛനെല്ലാം സഹിക്കാം, പക്ഷെ അച്ഛനെ കള്ളനെന്ന് വിളിച്ചാൽ മാത്രം അച്ഛനെ സഹിക്കാൻ പറ്റില്ല. അച്ഛൻ അറിഞ്ഞുകൊണ്ട് ഇന്ന് വരെ ആരുടെ ഒന്നും എടുത്തിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ടോ അനന്തം അനന്തം പറഞ്ഞു, നിർത്താൻ നിന്റെ ഒരു പ്രസംഗം എന്ന് പറയണ. ഗോമതി പറഞ്ഞു, അവൻ ചെയ്താൽ എന്താ തെറ്റിരിക്കുന്നത്? എന്റെ ആര്യൻ ഒരു തെറ്റും ചെയ്തിട്ടാ, എനിക്ക് ആ ചങ്കുറപ്പോടെ പറയാനായിട്ട് സാധിക്കൂന്ന് പറയാ. ഇത് കേട്ടതും അച്ഛനും പറഞ്ഞു, ഹും പിന്നെ മിത്രനെ കടത്തിക്കൊണ്ട് പോയതും പോരാ, ആ സ്വർണം കൊണ്ടുപോയതും പോരാ, എന്നിട്ട് നിന്റെ മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന്. അവൻ പുണ്യാളനല്ലേ, നാളെ രൂപക്കോട് പണിതിരുത്താന്ന് പറയാ. അതെ, അവൻ പുണ്യാളൻ തന്നെയാ, എന്റെ മോനുള്ളത് കൊണ്ട് മാത്രാ ദേ നിങ്ങളെ മോള് ജീവിച്ചിരിക്കുന്നു പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് അച്ഛൻ ചോദിച്ചു, നീ എന്താ പറഞ്ഞേ? പെട്ടെന്നാണ് ഗോമതിക്ക് അബദ്ധം മനസ്സിലായത്. അല്ല, ഒരു പക്ഷേങ്കിൽ എന്റെ മോൻ കൂട്ടിക്കൊണ്ട് പോയില്ലായിരുന്നെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു, അറിയാവോന്ന് ചോദിക്കുക. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ അനന്തം പറഞ്ഞു, ഇതിനേക്കാളും ഭേദം അതായിരുന്നു പറയാ. അതെ, നിങ്ങളത് പറയുമെന്നറിയാം, നിനക്ക് നിങ്ങളുടെ മോളെക്കാളും വലുതാണല്ലോ നിങ്ങളുടെ അഭിമാനം. നിങ്ങൾ അഭിമാനം കെട്ടിപ്പിടിച്ച് മുറുക്കി മുറുകിയിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് എന്റെ മോനും എന്റെ മരുമോളായിട്ട് വന്ന മിത്രയെ എനിക്ക് വേണ്ടപ്പെട്ട, അത് മാത്രമല്ല എന്റെ കുഞ്ഞുനാളിലെ മുതലുള്ള ഒരു ആഗ്രഹം തന്നെയായിരുന്നു മിത്ര എന്റെ ആര്യന്റെ ഭാര്യയായിട്ട് വരണമെന്നുള്ളത്. എന്റെ ആഗ്രഹം നടക്കുകയും ചെയ്തു. ഇനിയിപ്പം ഈ പേരും പറഞ്ഞുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ അങ്ങോട്ട് വന്നേക്കരുത്. അലോകനോടായിട്ട് പറഞ്ഞു, ഇനി നീ ഇതുപോലെ തരികട പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഇപ്പൊ തല്ലുവല്ല, നിന്നെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. പറഞ്ഞു കേട്ടല്ലോ, എന്റെ അവസാന താക്കീതാന്ന് പറയണം. വാടാ മക്കളെന്ന് പറഞ്ഞിട്ട് അവന്മാരെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം അലോകന് ദേഷ്യം വന്നു. അലോകൻ, ഹും അച്ഛനൊക്കെ എന്തിനാ തടഞ്ഞേ എന്ന് ചോദിക്കുകയാണ്. ദേ നീ എന്ത് അനാവശ്യ പരിപാടി കാണിക്കാൻ പോയത്? പെട്ടെന്ന് രാജേശ്വരി വന്ന് ചോദിക്കുക, അതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ അലോകെ? നീ എന്തിനാ ഗുണ്ടകളെ വിട്ട് അവനെ തല്ലിച്ചെന്ന് ചോദിക്കുക. പിന്നെ അവനെടുത്തെന്താ ഞാൻ മടി വെച്ച് കൊഞ്ചിക്കണോന്ന് ചോദിക്കുകയാണ്. അവൻ അങ്ങനത്തെ പ്രവൃത്തിയല്ലേ ചെയ്തേ, മിത്രനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത് പോരാഞ്ഞിട്ട് സ്വർണം അടിച്ചോണ്ട് പോയില്ലേന്ന് ചോദിക്കാം. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, എടാ അലോകെ നിനക്ക് ഇച്ചിരി കൂടുന്നുണ്ട്, ഇവിടെ കാരണമായിരിക്കും, നീ കൂടുതൽ കിടന്ന് കളിക്കണ്ട. പറഞ്ഞു കേട്ടല്ലോ, മിത്രയ്ക്ക് അവകാശപ്പെട്ടത് കൊണ്ടാ മിത്ര പോയിരിക്കുന്നേ. ഇനിയിപ്പോ ആ സ്വർണം തിരിച്ചു വാങ്ങാനൊന്നും ആരും നോക്കണ്ട. അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ലേ ആനന്ദൻ, ഇതൊക്കെ പിന്നെ നീ ആർക്കുണ്ടാ കൊടുക്കാതിരിക്കുന്ന? ഒറ്റയ്ക്കൊരു മോളല്ലേ ഉള്ളൂ, അത് അവൾക്ക് അവകാശപ്പെട്ടാണ്, അല്ല നീ ചാകുമ്പോ മുകളിലേക്ക് കൊണ്ടുപോകുന്നൊന്നുമില്ലോ. ഇത് കേട്ടാ പെട്ടെന്ന് അലോക് പറഞ്ഞു, ഇതേ മുത്തശ്ശി, മുത്തശ്ശി എപ്പോഴും അവൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കണേന്ന് പറയാം. അതേടാ, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടുമ്പോ എനിക്കത് നല്ല കാര്യം തന്നെയാ. ഇന്ന് രണ്ടുപേരും കൂടെ രാവിലെ പോയപ്പോ തന്നെ എന്റെ കണ്ണ് നിറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല, കാരണം നിനക്ക് വെട്ടൊന്നും മുറിയണമെന്നുള്ള സ്വഭാവമാണല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇങ്ങനെ എന്തേലും പരിപാടിയായിട്ട് അവരെ ദ്രോഹിക്കാൻ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി അവരായിരിക്കില്ല വന്ന് തല്ലുന്നേ, നിന്റെ കാരണം തല്ലിപ്പൊളിക്കുന്ന ഞാനായിരിക്കും എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അലോകിന് വല്ലാത്ത ദേഷ്യം വന്നു. അച്ഛനും പറഞ്ഞു, എടാ നീ എടുത്തു ചാടിയൊന്നും ചെയ്യണ്ട, എന്ത് ചെയ്യണം ഞങ്ങൾ ഇവിടെയുണ്ട്, ഞങ്ങളോടൊരു വാക്ക് ചോദിക്കാതല്ലേ നീ ഇങ്ങനെ ചെയ്തേ. അത് പിന്നെ അച്ഛൻ ഞാൻ കൂടുതലൊന്നും പറയണ്ട, എടാ സ്വന്തമായിട്ട് പോയി തല്ലാനായിട്ട് ആണത്തം വേണം, അല്ലാതെ ഗുണ്ടകളെ വിട്ടല്ല ചെയ്യിക്കണ്ടേന്ന് അനന്തനും പറയാണ്. അലോകിന് ആകെപ്പാടെ ദേഷ്യമായി പോയി. പക്ഷെ ഇതൊന്നും മിത്ര അറിഞ്ഞിരുന്നില്ല. മിത്ര കോളേജിലേക്ക് ചെല്ലുവാണ്. കോളേജിലേക്ക് ചെന്നപ്പോഴത്തേനും മിത്രയുടെ ഫ്രണ്ട്സൊക്കെ ഓടി വന്നു.
എന്നിട്ട് ചോദിച്ചു, എന്താണ് ഈ കേൾക്കുന്നേ, ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാണ്. എന്താ സംഭവിച്ചേ? നിനക്ക് ആര്യനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട കലിപ്പായിരുന്നല്ലോ, ദേഷ്യമായിരുന്നല്ലോ, പിന്നെ നീ എങ്ങനെയാ അവനുമായിട്ട് പ്രണയത്തിലായത്? അവനെ വിവാഹം കഴിച്ച് എങ്ങനെയാന്ന് ചോദിക്കുക. ഇത് കേട്ട മിത്ര പറഞ്ഞു, ഏയ് ഒന്നുമില്ല, സത്യം പറ, എന്തോ ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, നീ കാര്യം എന്താണെന്ന് തുറന്നു പറ, ഞങ്ങൾ ആരോടും പറയാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. മിത്ര ഏ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുവാണ്. പക്ഷെ മിത്രയുടെ ഒരു ഉറ്റ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവളോട് മിത്ര കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞാൽ പറഞ്ഞു, എന്നാലും ആ മിഥുൻ ഇങ്ങനത്തെ ഒരു ചതിയനാന്ന് സ്വപ്നത്തിൽ പോലും നമ്മൾ പ്രതീക്ഷിച്ച കാര്യമല്ലോ, അത്രയ്ക്ക് ദുഷ്ടനായിരുന്നില്ലേ, എന്താണ് നീ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, ആ ആരിനുള്ളതുകൊണ്ട്, അല്ലെ നീ എന്ത് ചെയ്തെന്ന് ചോദിക്കുക. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, ഇല്ലായിരുന്നു നീ എന്ത് ചെയ്താലും ഞാനിപ്പൊ ജീവിച്ച ജീവനോടെ ഉണ്ടാകത്തില്ലായിരുന്നു, ഇതിനേക്കാളും ഭേദം അതാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ആ ആരിനുമായിട്ട് ഒത്തുപോകുന്ന എനിക്ക് തോന്നുന്നില്ലടി, ആരോടും പറയാൻ പോലും പറ്റില്ല എന്റെ വിഷമം, അറിയാലോ, വീട്ടുകാരോട് പറയാൻ പറ്റുമോ? അവരുടെ എല്ലാം വിചാരം ഞാൻ അയാൾ സ്നേഹിച്ച പ്രണയം മൂത്ത് ഒളിച്ചോടിയതാന്നോർത്ത് അവരിയ്ക്കുന്നേ. അത് മാത്രമല്ല വീട്ടിലത്തെ അവസ്ഥയാണെങ്കിലോ അമ്മയുടെ അതുപോലെ തന്നെ മീനാക്ഷിയുടെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് ചില സമയത്ത് വല്ലാത്ത സങ്കടം വരും. ദേ ഞങ്ങളെ രണ്ടുപേരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ നന്നായിട്ട് കിടന്ന് പെടാപ്പാട് പെടുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ടോ അവൾ പറഞ്ഞു, നീ ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, നിനക്ക് ദൈവമായിട്ട് തന്നൊരു ജീവിതം, ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടാന്ന് നോക്ക്. ഞാൻ നോക്കിയിട്ട് ആ ആര്യൻ നല്ലവനാന്ന് തോന്നേ, അതുകൊണ്ടല്ലേ അവൻ നിന്നെ സ്വീകരിച്ചേ, അല്ലെങ്കിൽ അവന്റെ സ്ഥാനത്ത് വേറെ ഏത് ചെറുക്കനാണെങ്കിലും ഇങ്ങനെ നിന്നെ സ്വീകരിക്കുവോ? കാരണം സ്വർണവും മിഥുൻ അടിച്ചോണ്ട് പോയി, ഇനിയിപ്പോ ഏക പോംവഴിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മിഥുനെ കണ്ടെത്ത്, നീ മിഥുനെ കണ്ടെത്തി ആ സ്വർണം എങ്ങനെയും വാങ്ങാൻ നോക്ക്, എന്നിട്ട് ആരിന്റെ കൊടുക്ക്, വെറുതെ അവനെയും കൂടെ എന്തിനാ കൊലയ്ക്ക് കൊടുക്കണമെന്ന് ചോദിക്കുക. അങ്ങനെ വളരെ സങ്കടത്തിലായിരുന്നു മിത്ര. അങ്ങനെ വൈകുന്നേരം കോളേജ് വിട്ട് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നപ്പോഴാണ് മിത്ര സത്യങ്ങളൊക്കെ അറിയുന്നേ, ആരിന് സംഭവിച്ചൊക്കെ അറിയുന്നേ. ഇതറിഞ്ഞ് മിത്രയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി, കരച്ചിൽ വന്നു. പെട്ടെന്ന് മിത്ര എന്ന് ആരിന്റെ അടുത്തേക്ക് എന്നപ്പം ആരും ചോദിച്ചു, എന്താ ഇനി നിനക്കും കൂടെ എന്നെ തല്ലാൻ തോന്നടാ, എന്നാ തല്ലടിന്ന് പറയണം. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, ആര്യ ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല, എനിക്കറിയില്ലായിരുന്നു പറയാം. ഉം നിന്നെ കല്യാണം കഴിച്ചാൽ നിന്റെ വീട്ടുകാരിൽ നിന്ന് സമ്മാനം എന്ന് പറയാണ്. ഈ സമയത്ത് ധർമ്മൻ അങ്ങോട്ട് വന്നേ. ധർമ്മനെ കണ്ടതും പെട്ടെന്ന് ആര്യനങ്ങ് നിർത്തി, പിന്നീടൊന്നും പറഞ്ഞില്ല. ദേ സങ്കടപ്പെടുവൊന്നും വേണ്ട കേട്ടോ മിത്രേ, കുഴപ്പമൊന്നുമില്ല, ദേ അവനിട്ടുള്ളത് പോയി ഗോമതി ചേച്ചി കൊടുത്തിട്ടുണ്ട്, എന്താണല്ലോ ഇവനി ഇനി അവന് കൈ പൊക്കില്ല എന്ന് പറയണ ആരിന് നേരെ. പിന്നെ ആരും വെറുതെ അവനെ വിട്ടത് ദേ നിന്റെ ആങ്ങളെയാന്ന് വിചാരിച്ചുകൊണ്ട് മാത്ര അല്ലേ അവന് അവനെ തല്ലി കൂട്ടിയാനും ആര്യനെന്ന് പറയാണ്. പിന്നീട് മിത്ര സങ്കടത്തോടെ പുറത്തു വന്ന് നിൽക്കുന്ന സമയത്ത് മീനാക്ഷി അങ്ങോട്ട് വന്നു. മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, എന്തിനാ നീ സങ്കടപ്പെടുന്ന, എന്തിനാ, അതൊന്നും സാരമില്ല, ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളൊക്കെ മാറും, എന്റെ കാര്യം തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, എന്നെ എന്റെ അച്ഛനും അമ്മയും പടിയെടുത്ത് പിണ്ടം വെച്ചിട്ട് അവിടുന്ന് പോയിരിക്കുന്നേ, എനിക്ക് വിഷമമുണ്ട്, പക്ഷെ ഞാൻ അത് ആരുടെ മുന്നിൽ കാണിക്കാറില്ല, എല്ലാവരുടെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കുക, കാരണം നമ്മുടെ ജീവിതമാ, ഒരേ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ, അത് നന്നായിട്ട് ജീവിക്കണോ അല്ലെങ്കിൽ സങ്കടപരമായിട്ട് മുന്നോട്ട് പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മളാന്ന് പറയാം. എല്ലാം കലങ്ങി തെളിയും, ഒരു ദിവസം വരും, അന്ന് നീയും ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് ജീവിക്കുന്ന നീയും ആരിനുമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട മിത്ര പറഞ്ഞു, എനിക്കങ്ങനെ വലിയ പ്രതീക്ഷകളൊന്നും ഇല്ല ചേച്ചി എന്ന് പറയാൻ, എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാന്ന്, നീ സങ്കടപ്പെടാതെ കരയാതിരിക്കും, ബാ, ഇനിയിപ്പം ഈ വീട്ടിലുള്ളവർക്ക് സംശയം തോന്നണ്ടെന്ന് പറയാണ്. അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ്. പിന്നീട് ബാലൻ വരുവാണ്. ബാലൻ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയില്ല ബാലന്. പിന്നീട് ബാലൻ നേരെ ആകാശിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഞാൻ ഇവിടെ ഉണ്ടായിട്ട് എന്നോട് ഒരു വാക്കെങ്കിലും നിങ്ങൾ പറഞ്ഞോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അച്ഛൻ ഞാൻ ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ബാലേട്ട ബാലേട്ടനും കൂടെ വെറുതെ എന്തിനാ വിഷമിക്കണ്ടെന്ന് കരുതിയാ, ആ അലോകിനുള്ള ഭയം ഞാൻ എന്തായാലും കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഹും അതുകൊണ്ട് എന്തേലും ആയോ? എന്താണെങ്കിൽ ഇവൻ കള്ളനെന്നുള്ള പേരായി. അവനത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ കുറ്റം പറയാനും പറ്റില്ല. കാരണം നൂറ്റൊന്ന് പവന്റെ സ്വർണ്ണം അടിച്ചോണ്ടല്ലേ ഇവൻ പോയത്. അപ്പൊ അവൻ തിരിച്ചു ചോദിച്ചു, അത് കൊടുക്കാത്തോണ്ട് അവൻ ഗുണ്ടകളെ വിട്ടടിപ്പിച്ചു. ഈ സമയം ഗോമതി ചോദിച്ചു, അതാണ് അവന്റെ മര്യാദ, അങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ബാലൻ ചോദിച്ചു, അല്ല നമ്മുടെ മോൻ ചെയ്ത മര്യാദയാണോന്ന് ചോദിക്കുക. ഹും കല്യാണം കഴിഞ്ഞിട്ട് സ്വന്തം അച്ഛനായി എന്നോട് പോലും പറഞ്ഞില്ല. എന്നിട്ട് അവൻ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നു. അത് മാത്രമല്ല ആ സ്വർണവും കൊണ്ടുവന്നു. എന്നാ സ്വർണ്ണം എവിടെയെന്ന് ചോദിച്ചിട്ട് അവൻ ഇതുവരെയായിട്ട് അതിന് മറുപടി തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവെന്ന് പറയാ. ഇത് കേട്ടും ഗോമതി പറഞ്ഞു, എന്തേ ഇങ്ങനെയൊക്കെ എങ്ങനെയാ ബാലേട്ടൻ ബാലേട്ടൻ പറയാൻ തോന്നുന്നു? ഒന്നുമല്ലേലും എന്തേ ഇവന്റെ അച്ഛനല്ലേ നിങ്ങള് എന്ന് ചോദിക്കുക. ഇത് കേട്ടത് പെട്ടെന്ന് തന്നെ ബാലൻ പറഞ്ഞു, അച്ഛനാ? ഹും അത് നീ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവനും കൂടെ തോന്നണ്ടേ. എന്റെ അച്ഛനാണ്, അച്ഛനെ മാനം കാക്കേണ്ടത് മക്കളുടെ കടമയാന്നുള്ളേ. പക്ഷെ അവനത് ചെയ്തോ? ഇല്ലല്ലോ. അതിനർത്ഥം എന്താ? അവൻ എന്നെ അച്ഛനായിട്ട് കരുതുന്നില്ല. അങ്ങനെ കരുതുമായിരുന്നെങ്കിൽ അവൻ ഈ പ്രവൃത്തികളൊന്നും ചെയ്യില്ലായിരുന്നു പറയാ. ഇത് കേട്ടാ ആരിന് വല്ലാത്ത സങ്കടമായിപ്പോയി. കാരണം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ അച്ഛൻ തന്നെ കുറ്റപ്പെടുത്തിയ വല്ലാത്ത വിഷമോ, ചെയ്യാത്ത തെറ്റിനാണ് ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നത്. മിത്രയ്ക്കും വല്ലാത്ത വിഷമമായിപ്പോയി. അതിനേക്കാൾ ഉപരി ഗോമതിക്ക് താൻ കാരണമാണല്ലോ പാവ ആരിന് എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ കുറ്റക്കാരനായിട്ട് നിൽക്കുന്നതെന്ന് ഓർത്തിട്ട് തനിക്കാണെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്തെന്ന് പറയാൻ പോലും പറ്റുന്നില്ല. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, ഇന്നിപ്പോ ഇങ്ങനെ, നാളെ ഇനിയിപ്പോ ഇതിനേക്കാൾ കൂടുതൽ സംഭവിക്കുമെന്ന് ആര് കണ്ടു? എനിക്ക് എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നറിയോ ഇവനെ കുറിച്ച്, പഠിപ്പിക്കണം കളക്ടർ ആക്കണം എന്നൊക്കെ, എല്ലാം ഒരു നിമിഷം കൂടെ തകർത്ത് കളഞ്ഞില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട ആകാശ് പറഞ്ഞു, അതിനിപ്പോ എന്താ അച്ഛാ, ഇനി അവന് പഠിക്കാലോ, പഠിച്ച് കളക്ടർ ആവുമല്ലോ പറയാം. ഇനി അവൻ പഠിക്കും, നല്ല പഠിത്തമാ പഠിച്ചോണ്ടിരിക്കുന്നേ, ഇനിയിപ്പോ പഠിക്കുന്ന വേറെ പലതിനും ആയിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ലേ ബാലേട്ടാ, ഇതേ അല്ലെങ്കിൽ തന്നെ അവൻ നല്ല ടയേർഡായിട്ടായിരിക്കുന്നേ, വെറുതെ എന്തിനാ അവനെ ഇനിയും മനസ്സ് വേദനിപ്പിക്കുന്നേ? ഇപ്പൊ അവന്റെ മനസ്സല്ല വേദനിച്ചേ, എന്റെ മനസ്സാ വേദനിച്ചേ. എന്റെ മനസ്സിന്റെ വേദന നിനക്കൊന്നും ആർക്കും മനസ്സിലാവില്ലെന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് പോവാണ്. ഗോമതിക്ക് മനസ്സിലായി, കാരണം ബാലന് നല്ല വിഷമമായിട്ടുണ്ട്. ആരുടെ ദേഹത്ത് ബാലൻ കൈവെക്കുമെങ്കിലും പക്ഷെ മറ്റൊരാൾ കൈവച്ചെന്ന് പറഞ്ഞാൽ ആ സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. പിന്നീട് മുറിയിൽ പോയിട്ട് ബാലൻ സങ്കടപ്പെട്ടിരിക്കുക. കാരണം അവന് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്ന് ബാലൻ നന്നായിട്ടറിയാം. താൻ അവനെ അടിക്കും ഇടിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ വേറുള്ളവരെ അടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. പിന്നീട് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഗോമതി വന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം ബാലേട്ടന്റെ മനസ്സ്, ബാലേട്ടൻ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാ. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, ഇതാ ഞാൻ പറഞ്ഞേ, നമുക്ക് ഈ ദേവമംഗലം വിറ്റിട്ട് എങ്ങോട്ടേലും പോവാം ഗോമതി, എനിക്ക് വയ്യ, ഞാൻ എന്റെ ജീവിതം പോലും മടുത്തെന്ന് പറയാ. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, പോട്ടെ ബാലേട്ടാ, സാരമില്ല, ഇത് കുറച്ച് കഴിയും മാറൂന്ന് പറയാ, ഇതൊക്കെ എല്ലാം ശരിയാവെന്ന് പറയാ. ഇല്ല ഗോമതി, എനിക്ക് ആ പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് അങ്ങനത്തെ ആ പ്രതീക്ഷകളൊന്നും ഇല്ലെന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എന്താണെങ്കിലും ആരിന് കൊടുത്ത ആരിന് കിട്ടിയ തല്ലിന് ആരിന് ഉറപ്പായിട്ടും ഇനി തിരിച്ചടി കൊടുത്തിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.